ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഒരു വ്ളോഗായിട്ടാണ് ഇന്ന് വന്നിട്ടുള്ളത്. സന്തോഷമുള്ള കാര്യമാണ് ഏറെക്കുറെ.
പക്ഷെ നമുക്ക് വ്ലോഗ് ചെയ്ത് പരിചയമില്ലാത്തതിന്റെ ഒരു ചളിപ്പും ഒരു എന്താ പറയാ ഫ്ലോ ഇല്ലായ്കയും ഒക്കെ ഉണ്ടാവും.
ഒരു പക്ഷെ ഇതൊരു ചടങ്ങാണല്ലോ, എല്ലാവരും ചെയ്യണ്ടല്ലോ, എല്ലാവരും അറിയണം, എല്ലാവരും കാണണം.
അപ്പോൾ നമ്മൾ
അപ്പൊ നമ്മളിങ്ങനെ ചെയ്യണ്ടേ?
അപ്പൊ Unboxing ആണ്.
Unboxing ആണ്. 100K doctor couple YouTube ചാനലിൽ 1 ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞ് 1 ലക്ഷം ഇപ്പോൾ 1,05,000-ന് മുകളിൽ പോയിട്ടുണ്ട്. അതിനിടയ്ക്ക് ഈ സാധനം നമുക്ക് പാർസലായിട്ട് വന്നു. അപ്പൊ ഇതൊന്ന് അൺബോക്സ് ചെയ്യണം. ഈ ഒരു 2-2.5 വർഷത്തെ,
2.5 വർഷം അതിലും കൂടുതലായി.
3 വർഷത്തെ ഒരു അധ്വാനത്തിന്റെ ഒക്കെ സംഗതിയാണ്. കുറച്ച് എഫേർട്ടും കാര്യമൊക്കെ നമ്മളതിൽ ഇടുന്നുണ്ട്. അപ്പം അതിന്റെ ഒരു അംഗീകാരമാണ് ഈ സംഗതി.
അപ്പൊ സന്തോഷം.
അപ്പൊ ഇതിൽ ആ സന്തോഷം ഇത് സബ്സ്ക്രൈബ് ചെയ്തവരെ നമ്മൾ അറിയിക്കണമല്ലോ. അപ്പം ആദ്യം പറയേണ്ടത് thank you ആണ്. എല്ലാവർക്കും ഒരുപാട് നന്ദി, നമ്മൾ സപ്പോർട്ട് ചെയ്തതിനും. നമ്മൾ ചെയ്യുന്ന കണ്ടന്റ് നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് എന്നതിന്റെ ഒരു അടയാളമായിട്ട് കിട്ടുന്ന ഒരു സാധനമാണിത്. നമ്മൾ സാധാ ട്രാവൽ ബ്ലോഗോ അല്ലെങ്കിൽ ബാക്കി സംഗതികളല്ലല്ലോ ചെയ്യുന്നത്. ഒരു ഹെൽത്ത് റിലേറ്റഡ് സാധനമാണ്, ഒരു എന്താ പറയാ വാല്യൂ ഉള്ളൊരു കണ്ടന്റാണ്. പക്ഷെ അത്
കാണാൻ ഭയങ്കര എന്റർടൈനിങ്ങോ അല്ലെങ്കിൽ ഫുൾ എൻഗേജിങ്ങോ ഒന്നും അല്ലെങ്കിലും ഒരു ഹെൽത്ത് അവയർനെസ് എന്നുള്ള രീതിയിലുള്ള വീഡിയോസാണ്. അപ്പൊ ആവശ്യമുള്ള ആളുകളാണ് കാണുന്നത്. എന്നിട്ടും നമ്മളെ ആളുകൾ കാണുന്നു, സബ്സ്ക്രൈബ് ചെയ്യുന്നു. അത് 1 ലാക്കൊക്കെ പോകുന്നു എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷം. അപ്പൊ എല്ലാവരോടും, എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും, ഫ്രം 1 മുതൽ ഇതുവരെയുള്ള എല്ലാ സബ്സ്ക്രൈബേഴ്സിനോടും ഭയങ്കര സന്തോഷം. Thank you, thank you so much. അപ്പം എന്താണ്, കീപ് സപ്പോർട്ടിങ്.
കീപ് സപ്പോർട്ടിങ്, അതാണ് പറയാനുള്ളത്.
ഇനിയും വീഡിയോസ് കാണുക, യൂസ്ഫുൾ ആവും തോന്നുന്ന ആളുകൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മൾ തുടക്കത്തിലൊക്കെ കൂടുതലും ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത് പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസാണ്. ഇനിയും പ്രഗ്നൻസി റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസ് ഇനിയും ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പം നമുക്കറിയാം, നമ്മുടെയൊക്കെ ഫാമിലിയിൽ, നമ്മുടെ റിലേറ്റീവ്സിന്റെ ഇടയിൽ, ഫ്രണ്ട്സിന്റെ ഇടയിൽ ഒക്കെ നമ്മുടെ ചുറ്റിൽ എപ്പോഴും പ്രഗ്നന്റ് ആയിട്ടുള്ള ആരെങ്കിലും ഒക്കെ ഉണ്ടാവില്ലേ? അപ്പം നിങ്ങൾക്ക് അത് യൂസ്ഫുൾ അല്ലെങ്കിലും യൂസ്ഫുൾ ആകുന്നു നിങ്ങൾക്ക് അറിയുന്ന, നിങ്ങൾക്ക് പരിചയമുള്ള ആളുകൾക്ക് വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക. നമ്മുടെ വീഡിയോസ് ഇഷ്ടംപോലെ ഷെയറുകൾ എപ്പോഴും പോവാറുണ്ട്. പിന്നെന്താ, സംശയങ്ങളൊക്കെ കമന്റ് ചെയ്യുക. പരമാവധി കമന്റ്സിന് നമ്മൾ റിപ്ലൈ കൊടുക്കാനായിട്ട് ട്രൈ ചെയ്യാറുണ്ട്.
നമ്മൾ കമന്റ്സ് റിപ്ലൈ ചെയ്യാനായിട്ട് നമ്മൾ ഡോക്ടേഴ്സ് കർമ്മനിരതരായിട്ട് നിൽക്കുന്നുണ്ട്. എല്ലാ കമന്റ്സും സംശയങ്ങളൊക്കെ വാല്യൂ ആയി ചോദിക്കുന്ന, ചോദ്യമായിട്ട് ചോദിക്കുന്ന എല്ലാ കമന്റ്സും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. ട്രോളാനൊക്കെ വരുന്ന ചില കമന്റ്സ് നമ്മൾ വിട്ടുപോയേക്കാം, അതല്ലാത്ത എല്ലാ കമന്റ്സും നമ്മൾ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. നമ്മൾ വാട്സപ്പ് വഴി റിപ്ലൈ കൊടുക്കുന്നുണ്ട്.
ഒരു ദിവസം 200-300-ലൊക്കെ അധികം വാട്സപ്പ് മെസ്സേജ് നമുക്ക് വരും, ഒക്കെ സംശയങ്ങളായിട്ടൊക്കെ. അതൊക്കെ തീർത്തു കൊടുക്കാനുള്ളൊരു സമയം ഞങ്ങൾ കണ്ടെത്താറുണ്ട്. ഞങ്ങൾക്ക് പറ്റിയില്ലെങ്കിൽ നമ്മൾ വേറെ ഡോക്ടേഴ്സിനെ ഏൽപ്പിക്കുകയും അവരത് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളുടെ ഈ യാത്ര പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം
എല്ലാ വീഡിയോസ് ഇപ്പം തുടക്കത്തിൽ ഫാസിൽ ഡോക്ടറും ഞാനും മാത്രമാണ് വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നത്. ഇപ്പൊ പക്ഷെ നമുക്ക് വേറെയും ഡോക്ടേഴ്സ് ഉണ്ട്. അപ്പോൾ ഏത് ഡോക്ടറാണോ വീഡിയോ പ്രസന്റ് ചെയ്യണത് ആ ഡോക്ടറിനെ പേഴ്സണലി കോൺടാക്ട് ചെയ്യാനുള്ള ആ ഡോക്ടേഴ്സിന്റെ തന്നെ നമ്പർ നമ്മൾ വീഡിയോസിൽ കൊടുക്കുന്നുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഇതുപോലെ മെസ്സേജസ് എൻക്വയറീസ് ഡെയിലി വരാറുണ്ട്. പരമാവധി ഇതൊക്കെ റിപ്ലൈ തരാനായിട്ട് നമ്മൾ ട്രൈ ചെയ്യാറുണ്ട്. അപ്പൊ ഇനിയും നിങ്ങളുടെ കമന്റ്സ്, ഈ പേഴ്സണൽ മെസ്സേജ് അയക്കുന്നത് പലപ്പോഴും പേഴ്സണൽ കാര്യങ്ങളായതുകൊണ്ടായിരിക്കും ആളുകൾ അങ്ങനെ ചോദിക്കുന്നത്. അതല്ലാതെ ജനറൽ ആയിട്ടുള്ള എന്ത് കാര്യങ്ങളും നിങ്ങൾ കമന്റ്സ് ആയിട്ട് തന്നെ രേഖപ്പെടുത്തുക. എന്നാൽ പിന്നെ അതേ ഡൗട്ട് വേറൊരാൾക്ക് ആ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവർക്ക് മെസ്സേജ് അയച്ച് ചോദിക്കുന്നതിനെക്കാട്ടിലും ഈസി ആയിരിക്കും ഇത്. അവർക്കും ഇത് മനസ്സിലാക്കാമല്ലോ. കമന്റ്സിലൂടെ പോകുമ്പോൾ അവരുടെയും കുറെ ഡൗട്ട്സ് ക്ലിയർ ആവും. അപ്പൊ കമന്റ്സ് ഇനിയും ഇനിയും ചെയ്തുകൊണ്ടിരിക്കുക, വീഡിയോസ് ഷെയർ ചെയ്തുകൊണ്ടിരിക്കുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.
പിന്നെ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് ഇതിന്റെ കൂടെ എന്തെങ്കിലും ഡോളറിന്റെ കിട്ടുന്നോ? ഡോളറിന്റെ കിട്ടുന്നില്ല, ഈ സാധനം മാത്രമേ ഉള്ളൂ. ചില ആൾക്കാർ പഴയ കാലത്ത് അൺബോക്സിങ്ങിലൊക്കെ ഷോർട്സിന്റെ മിന്നുന്ന ലൈറ്റൊക്കെ വന്നിരുന്നത് അത്രേ. നമുക്ക് ആ സംഗതിയൊന്നുമില്ല, ഈ ഒരൊറ്റ ആൾ മാത്രമേ ഇതിലുള്ളൂ. ഓക്കെ, പിന്നെ നമ്മുടെ ലെറ്റർ, ഒരു thank you letter ഉണ്ട് ഇവരുടെ. അപ്പൊ അങ്ങനെയാണ് ഞാൻ അടുത്തത് ഇങ്ങനെ ഒരു സാധനമാണ് ഇതിലുള്ളത്. പിന്നെ ഈ സംഗതി, ഇതാണ് നമ്മുടെ സംഗതി. ഓക്കെ, ഇതല്ലാതെ വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഡോളറിന്റെ കെട്ട് മറിഞ്ഞു കൊണ്ടൊന്നുമില്ല. ഈ ഒരു സിൽവർ പ്ലേ ബട്ടൺ ആണ്.
യൂട്യൂബ് റവന്യൂ ചോദിക്കാറുണ്ട് പലപ്പോഴും ആളുകൾ.
ഓക്കെ,
റവന്യൂ പറ്റിയൊക്കെ പറയുകയാണെങ്കിൽ നമ്മൾ
അങ്ങനെ ഒരു ഹൈ റവന്യൂ നമുക്കില്ല. ഒന്നാമത്തെ കാര്യം, നമ്മൾ എന്റർടൈൻമെന്റ് അല്ല, നമ്മളത് ഒരു അത്യാവശ്യ ആൾക്കാർ മാത്രം കാണേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്ന കാര്യങ്ങളാണ്. ഹെൽത്ത് റിലേറ്റഡ് സംഗതികളല്ലേ. അപ്പൊ ഒരാൾക്ക് ഒരു മൈഗ്രെയിൻ ഹെഡേക്ക് ഉണ്ട്, അയാൾ മൈഗ്രെയിൻ സെർച്ച് ചെയ്യുന്നു, നമ്മുടെ വീഡിയോയിൽ എത്തുന്നു, അയാൾക്ക് വേണ്ട കാര്യങ്ങൾ മാത്രമേ അയാൾ കാണുള്ളൂ. ഒരു ഹോം ടൂർ അല്ലെങ്കിൽ ഒരു ട്രാവൽ വ്ളോഗ് ആകുമ്പോൾ ആൾക്കാരത് മുഴുവൻ കണ്ടിരിക്കും. അപ്പം ആ രീതി വെച്ച് നോക്കുമ്പോൾ വ്യൂസ് കണ്ടെങ്കിൽ പോലും നമുക്ക് ഒരു ഫുൾ ടൈം ആൾക്കാരെ വീഡിയോ നമ്മൾ ഒരു എന്റർടൈൻഡ് ആയിട്ട് കാണില്ലല്ലോ. അപ്പം വാച്ച് അവർ കുറവായതുകൊണ്ടൊക്കെ റവന്യൂ കമ്പാരിറ്റീവ്ലി കുറവാണ്. നമുക്കൊരു ഇൻഫർമേഷൻ പാസ് ചെയ്യുക എന്ന രീതിയിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്. ഹെൽത്ത് അവയർനെസ് ഉണ്ടാക്കുക, ആൾക്കാർ ആരോഗ്യത്തെ പറ്റി ബോധവാന്മാരാകുക, അസുഖങ്ങളെ പറ്റി അറിഞ്ഞിരിക്കുക. കാരണം ഒരുപാട് ചതിയിൽ നിന്ന് രക്ഷപ്പെടാൻ പറ്റും, നമുക്കതിനെ പറ്റിയിട്ട് ഒരു അവബോധം ഉണ്ടാകും, നമ്മൾ അറിവുള്ളവരാകും. ഈ ഒരു പർപ്പസ് തന്നെ. അപ്പൊ പഠിപ്പിക്കുന്ന ഒരു സംഗതി ആയതുകൊണ്ടും ഒരു ഇൻഫർമേഷൻ ബേസ് ആയതുകൊണ്ടും വ്യൂസിന്റെ ഒക്കെ ആ രീതിയിലുണ്ടാകും. അപ്പൊ വലിയൊരു റവന്യൂ ജനറേഷൻ നമ്മൾ ഇതിന് പ്ലാൻ ചെയ്യുന്നില്ല. എന്നിരുന്നാലും നമ്മൾ തുടർന്നുകൊണ്ടിരിക്കും, നമ്മളിത് ചെയ്തുകൊണ്ടിരിക്കും.
വളരെ റെയറായിട്ടാണെങ്കിലും ഈ ചൊറിയാൻ വരുന്നവർ ചോദിക്കാറുണ്ട്, നിന്റെ ക്ലിനിക്കിൽ വരുമാനം പോലെ യൂട്യൂബ് റവന്യൂ വേണോ, ഈ ആക്രാന്താണോ എന്നൊക്കെ. പക്ഷെ സത്യത്തിൽ ഇതൊരു റവന്യൂ സോഴ്സ് ആയിട്ടല്ല നമ്മൾ സ്റ്റാർട്ട് ചെയ്തപ്പോഴും കണ്ടിട്ടുള്ളത്, ഇപ്പോഴും കാണുന്നത്. എപ്പോഴും ജനങ്ങളെ അവെയർ ചെയ്യാം,
റവന്യൂ സോഴ്സ് നമ്മൾ എപ്പോഴും നിർത്തിയാണ്. ഇതിന് പിന്നിൽ എഫേർട്ട് നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലാണ്. ഇതില് ചുമ്മാ കയറി ഒരു ക്യാമറ ഓണാക്കി നമ്മളിങ്ങനെ സംസാരിക്കാം. നമുക്ക് ഇതിന്റെ ഉള്ളിൽ ഒരുപാട് പ്രിപ്പറേഷൻസ് ഉണ്ട്. ക്യാമറ സെറ്റ് ചെയ്യണം, ഇത് എഡിറ്റ് ചെയ്യണം, ഇത് പ്രോപ്പറായ രീതിയിൽ പോസ്റ്റ് ചെയ്യണം. യൂട്യൂബിൽ നമ്മൾ പ്ലാൻ ചെയ്ത പോലെ ഒന്നും ഇത് അത് ഇട്ടാ പോരാ. ഇത് ഫുള്ള് നോക്കി നമുക്ക് ചെയ്യണം. അപ്പോഴേ ഇത് വേണ്ട രീതിയിലേക്ക് റീച്ച് പോകുള്ളൂ.
ഇപ്പൊ വർഷങ്ങളായിട്ട് ഇപ്പം ഫാസിൽ ഡോക്ടർ ആണെങ്കിലും ഞാനാണെങ്കിലും മൈഗ്രെയിൻ ട്രീറ്റ് ചെയ്യുന്ന ഒരാളായിരിക്കും. പക്ഷെ നമുക്കൊരു മൈഗ്രെയിനെ പറ്റിയാണ് പറയുന്നതെങ്കിലും അല്ലെങ്കിൽ ഇൻഫെർട്ടിലിറ്റി നമ്മൾ റെഗുലറായിട്ട് ക്ലിനിക്കിൽ ഡീൽ ചെയ്യുന്ന സാധനമായിരിക്കും. പക്ഷെ നമുക്ക് അതിനെ പറ്റി ഒരു ടോപ്പിക് പ്രസന്റ് ചെയ്യണമെങ്കിൽ അതിന് അതിൻ്റെതായിട്ടുള്ള പ്രിപ്പറേഷൻസ് നമ്മൾ നടത്തണം. കാര്യം നമുക്കറിയാലോ, എത്ര പ്രസംഗിക്കാൻ കഴിവുള്ള ഒരാളാണെങ്കിലും അയാൾ സ്റ്റേജിൽ കയറുന്നതിന് മുന്നേ അയാൾ പ്രിപ്പയർ ചെയ്യും, എന്നാലേ അത് വൃത്തിക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുപോലുള്ള പ്രിപ്പറേഷൻസ് നമുക്ക് ഈ ക്ലിനിക്കിന്റെ ടൈമും ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരത്തെ പറഞ്ഞ പോലെ വാട്സപ്പിലെ മെസ്സേജസ്, ഓൺലൈൻ കൺസൾട്ടേഷൻസ് ഇതൊക്കെ കഴിഞ്ഞിട്ടുള്ള ടൈമിൽ നമ്മൾ എക്സ്ട്രാ ടൈം എടുത്ത് എഫേർട്ട് എടുത്ത് ഇത് പഠിച്ച് പ്രിപ്പയർ ചെയ്തിട്ട് വേണം ഇത് പ്രസന്റ് ചെയ്യാൻ. അപ്പൊ ആ ഒരു നമ്മളെടുക്കുന്ന എഫേർട്ടും ഇതിൽ നിന്ന് കിട്ടുന്ന ഇൻകം കമ്പയർ ചെയ്യുമ്പോൾ ഇതിനെ നമ്മളൊരു ഇൻകം സോഴ്സ് ആയിട്ട് അല്ലെങ്കിൽ വരുമാന മാർഗമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇത് ചെയ്യേയില്ല സത്യം പറഞ്ഞിട്ട്.
ഇല്ല, നമ്മൾ നഷ്ടമാണ്. എഡിറ്റർക്ക് കൊടുക്കാനുള്ള പൈസ പോലും ഇതിന് കിട്ടുന്നില്ല.
പലപ്പോഴും കിട്ടലില്ല.
എഡിറ്റർക്ക് കൊടുക്കാനുള്ള പൈസ എന്ന് പറയുമ്പം ആദ്യകാലത്തൊക്കെ ഞാൻ തന്നെ എഡിറ്റ് ചെയ്തിരുന്നു. പിന്നെ നമ്മളെ സമയക്കുറവും തിരക്കൊക്കെ കാരണം നമ്മൾ വീഡിയോ ചെയ്യാൻ തന്നെ ആദ്യകാലം നമുക്ക് ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് നമ്മളൊരു എഡിറ്ററെ കണ്ടുപിടിച്ചു. ഇപ്പൊ വാസിലാണ് ഇപ്പം കറന്റ്ലി എഡിറ്റ് ചെയ്യുന്നത്.
വാസിനോട്
വാസിലിന് ഒരു thank you പറയാനുണ്ട്. വാസിലെ നല്ല എഡിറ്റിംഗ് ആണ്, നല്ല ഉഷാറായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പൊ നമുക്കിപ്പോ എഡിറ്റർ അവനാണുള്ളത്. അവൻ കാര്യങ്ങൾ എഡിറ്റ് ചെയ്ത് അടിപൊളിയാക്കി തരും. ഒരുപാട് പേരോട് നമുക്ക് നന്ദി പറയാനുണ്ട് ഈ കാര്യത്തിൽ. നമ്മളിങ്ങനെ ആയതിനും ഈ ഒരു രീതിയിലേക്ക് എത്തിയതിനൊക്കെ പിന്നിൽ ഞങ്ങളുടെ ഒരു മാത്രം ഒരുപാട് ഒരു ടീം ഇതിന് പിന്നിലുണ്ട്. സ്വാഭാവികമായിട്ടും എൻ്റെ ഉപ്പ, ഉമ്മ, ഉമ്മച്ചി, ഉപ്പച്ചി അവരുടെ സപ്പോർട്ട് നല്ല രീതിയിലുണ്ട്.
അത് ഒന്ന് വീഡിയോസ് ചെയ്യുന്നതിന് അവർക്ക് സന്തോഷമാണ്. പിന്നെ തുടക്കത്തിൽ പ്രത്യേകിച്ച് കാര്യം കുട്ടികളെ രണ്ടുപേരും ചെറുതായ സമയത്താണ് നമ്മൾ ഇത് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പൊ ആ ഒരു സമയത്തൊക്കെ ഞാൻ റെഗുലറായിട്ട് ക്ലിനിക്കിൽ വരുന്നില്ല, വീട്ടിൽ ക്ലിനിക്ക് സെറ്റ് ചെയ്തിട്ട് വീട്ടിലായിരുന്നു ആ സമയത്ത് ഞാൻ കൺസൾട്ടേഷൻസ് കാര്യങ്ങൾ. അപ്പോൾ പേഷ്യൻസിനെ കൺസൾട്ട് ചെയ്യുന്ന സമയത്താണെങ്കിലും ഈ വീഡിയോ ഷൂട്ട് ചെയ്യുന്ന സമയത്തൊക്കെ കുട്ടികളെ ഫുള്ളായിട്ട് അവർ മാനേജ് ചെയ്ത് ഒരിക്കൽ പോലും ഒരു വിഷമമൊന്നും പറയാതെ ഫുള്ളായിട്ട് അവര് നമ്മൾ കൂടെ നിന്നുകൊണ്ടാണ് നമുക്കിത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റിയിട്ടുള്ളതും ഇപ്പൊ ചെയ്യാൻ പറ്റുന്നതൊക്കെ.
അങ്ങനെ മക്കളും സഹകരിച്ചിട്ടുണ്ട്. അപ്പൊ ലീന, യാമി അവർ രണ്ടുപേരും ഇതിന് നന്ദി പറയാണ്.
മക്കളും
കാരണം ഈ വീഡിയോ ചെയ്യുന്ന സമയത്തൊക്കെ നമുക്ക് ഡിസ്റ്റർബൻസ് വന്നാൽ കുറച്ച് കഴിഞ്ഞാൽ അവർക്ക് അവരെ നമ്മളെ വന്ന് ഇരിക്കും, അതിനെ കുറച്ച് ഡിസ്റ്റർബൻസ് ഉണ്ടാവും. അപ്പൊ അതൊക്കെ അവരും സഹകരിച്ച് നിന്നുകൊണ്ടാണ് ഇങ്ങനത്തെ ഒരു ഇതിലേക്ക് എത്തപ്പെടാൻ പറ്റിയത്.
ഒരു സഹകരിച്ച് കുറെ സഹിച്ച് ടോളറേറ്റ് ചെയ്തൊക്കെയാണ് അവർ വന്നത്.
പിന്നെ സഹിച്ചിട്ടുണ്ട്, ഒരുപാട് സഹിച്ചിട്ടുണ്ടാവും.
അവർക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു ഇത് അൺബോക്സ് ചെയ്യുന്ന സമയത്ത് നമ്മളെ കൂടെ വേണം എന്നുള്ളത് എപ്പോഴും പറയുമായിരുന്നു. പക്ഷെ ക്ലിനിക്കിൽ നിന്ന് ചെയ്താൽ അവരെ കൂട്ടാൻ പറ്റിയില്ല. അപ്പൊ thank you so much Leena, Yami.
Okay, ആദ്യത്തെ വീഡിയോ ചെയ്തത് മുബാറക്കാണ് അല്ലേ?
നല്ല
മുസ്ലിം ഡോക്ടറുടെ ബ്രദർ മുബാറക്ക് ഇപ്പം എം ടെക്കിന് പഠിക്കാണ്. പുള്ളിയാണ് ആദ്യത്തെ ക്യാമറമാൻ.
ഫസ്റ്റ് നമ്മള് അത് നമ്മൾ ചാനൽ തുടങ്ങണം എന്നുള്ളത് കുറേ കാലത്തെ നമ്മൾ ഡിസ്കഷൻസും ആഗ്രഹങ്ങളുമാണ് ഇത് ചെയ്യണം. അതായത് പണ്ടേ ഒരു വീഡിയോസ് ചെയ്യണം, അവയർനെസ് എന്നുള്ള ഒരു സംഭവം പണ്ടേ നമ്മുടെ മൈൻഡിലുണ്ട്. പക്ഷെ ഇത് ചെയ്യാൻ നമുക്ക് ഒരുപാട് എന്താ പറയാ മടിയെന്നല്ല, ഇതെങ്ങനെ ചെയ്യണം, എപ്പോ ചെയ്യണം, കുട്ടികളെ വെച്ച് മാനേജ് ചെയ്യാൻ പറ്റുമോ, ക്ലിനിക്ക് കൂടി മാനേജ് ചെയ്യാൻ പറ്റുമോ, അങ്ങനത്തെ കുറേ ടെൻഷൻസും കുറേ ഡിസ്കഷൻസും കുറേ മാസങ്ങൾ നമ്മൾ വെറുതെ കളഞ്ഞ്. ആ കോവിഡിന്റെ ടൈമിലൊന്നും നമ്മൾ ഇത് ഡിസ്കഷൻസ് മാത്രമായി മാത്രമായി പോയി, നമ്മൾ ഒരിക്കലും ഇത് ചെയ്യാനായിട്ട് നോക്കിയില്ല.
കോവിഡ് സമയത്ത്
പിന്നെ ഒരു ദിവസം ഞാൻ എൻ്റെ വീട്ടിലേക്ക് വെറുതെ താമസിക്കാൻ പോയതാണ്. ആ സമയത്ത് വെറുതെ ഇവൻ്റെ കയ്യിൽ നല്ലൊരു ഫോണുണ്ട്, ആ സമയത്ത് ഐഫോണൊക്കെ ഉണ്ട്. അപ്പൊ അവൻ്റെ കയ്യിൽ ഫോൺ ഉണ്ടായപ്പോ അവൻ്റെ അടുത്ത് ഒരു വീഡിയോ നമുക്ക് ഷൂട്ട് ചെയ്ത് നോക്കാം, ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു പ്ലാൻ ഉണ്ട്, യൂട്യൂബ് ചാനൽ തുടങ്ങുന്നുണ്ട്, ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം, എനിക്ക് അറിയാവുന്ന ഒരു ടോപ്പിക് വെച്ച് ജസ്റ്റ് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം എന്ന് പറഞ്ഞാൽ PCOD just ഒന്ന് പ്രിപ്പയർ ചെയ്ത് വെറുതെ ഞാൻ ഒന്ന് നമ്മൾ എന്താ പറയാ ഒരു വീഡിയോ പ്രസന്റ് ചെയ്യാനായിട്ടുള്ള യാതൊരു രീതിയിലുള്ള ഒരുക്കങ്ങളും ഇല്ലാതെ ജസ്റ്റ് വീടിന്റെ ഫ്രണ്ടിലിരുന്ന് നമ്മൾ ചെയ്ത് നോക്കി. അപ്പൊ ആ വീഡിയോ എന്നിട്ട് ഞാൻ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്ത് നോക്കൂ, ഇങ്ങനെയൊക്കെ മതിയോ, നമ്മൾ ഇങ്ങനെയൊക്കെ എടുത്തു കഴിഞ്ഞാൽ നമുക്ക് അപ്ലോഡ് ചെയ്യാൻ പറ്റുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ട് ഫാസ്റ്റ് ഡോക്ടർക്ക് സെൻഡ് ചെയ്ത് കൊടുത്ത് ആ വീഡിയോ അതുപോലെ റോ ആയിട്ട് അപ്പൊ തന്നെ പബ്ലിഷ് ചെയ്ത്. അങ്ങനെയാണ് നമ്മളെ ഫസ്റ്റ് എവർ വീഡിയോ വരുന്നത്.
ആദ്യത്തെ വീഡിയോ
PCOD എന്ന് പറയുന്ന വീഡിയോ ഫസ്റ്റ് വരുന്നത് അങ്ങനെയാണ്. അപ്പൊ അന്നൊക്കെ നമ്മൾ കൂടുതൽ എഡിറ്റിംഗ് കാര്യങ്ങളൊന്നും ചെയ്തില്ലേനു, ഫുൾ പഠിച്ച് എവിടെയും തെറ്റാണ്ട് പറയാന്നുള്ള രീതിയിലാണ് തുടക്കത്തിൽ നമ്മൾ പോയിട്ടുണ്ടായിരുന്നത്.
അങ്ങനെ ഫസ്റ്റ് വീഡിയോ പബ്ലിഷ് ചെയ്തു. പിന്നീട് നമ്മളത് പിന്നീടൊക്കെ ഞാൻ പ്രിപ്പയർ ചെയ്ത് തുടങ്ങി, വീഡിയോസ് എടുക്കാൻ തുടങ്ങി. അന്നത്തെ വീഡിയോസ് കണ്ടാൽ എനിക്ക് തന്നെ ശ്രദ്ധിക്കാൻ പറ്റും. അപ്പൊ ആ ഒരു ട്രാൻസ്ഫോർമേഷൻ നമ്മൾ ആദ്യമായിട്ട് ഒരു ക്യാമറയുടെ നോക്കി നമ്മൾ പറയണമല്ലോ, മനുഷ്യന്മാരോട് പറയുകയാണെങ്കിൽ എന്തെങ്കിലും എക്സ്പ്രഷൻസ് അവർ തിരിച്ചു തരും. ഇത് ഒരു ക്യാമറയെ നോക്കി നമ്മൾ എന്തോന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കണ്ടേ. അപ്പം അത് ഒരു സ്കില്ലാണ്, ആർക്കും നേടിയെടുക്കാൻ പറ്റുന്ന സ്കില്ലാണ്. ഒരുപാട് ഡോക്ടേഴ്സ് വീഡിയോസ് ചെയ്യുന്നൊക്കെ ആഗ്രഹിക്കുന്നവരുണ്ട്. ഇത് ചെയ്യാന്നുള്ളതാണ്. നമ്മൾ പിന്നെ എങ്ങനെയൊക്കെ നമ്മൾ പ്രിപ്പയർ ചെയ്ത് ചെയ്താലും ആദ്യത്തെ വീഡിയോ ഒക്കെ ഒരുമാതിരി വീഡിയോസ് ആവും. അത് കാര്യമാക്കണ്ട. നമ്മൾ കൺസിസ്റ്റന്റ് ആയി ചെയ്തുകൊണ്ടിരുന്ന നമ്മൾ ഇമ്പ്രൂവ് ആവും, നമുക്ക് നമ്മളെ ആൾക്കാരറിയും, പിന്നെ സബ്സ്ക്രൈബേഴ്സ് വരും, നമുക്ക് ആഗ്രഹിച്ച രീതിയിലേക്ക് നമുക്ക് എത്താൻ പറ്റും. അപ്പൊ ഇതിന് വേണ്ട ഒരു കാര്യം നമ്മൾ എഫേർട്ട് ഇടണം. എഡിറ്റിംഗ് ഒക്കെ ഞാൻ തന്നെ അന്ന് എഡിറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യത്തെ കാലത്ത് കുറേ വീഡിയോസ് ഞാൻ എഡിറ്റ് ചെയ്തത്. പിന്നീട് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റാത്തൊരു രീതിയിലേക്ക് വീഡിയോസ് വരികയും സമയക്കുറവ് വരികയൊക്കെ ചെയ്തപ്പോഴാണ് നമ്മൾ എഡിറ്ററെ പോയി കാണുന്നതും അയാൾ എഡിറ്റ് ചെയ്ത് തരുന്നതൊക്കെ. ഓക്കെ,
തുടക്കത്തില് കുറെ വീഡിയോസ് മുമ്പാർക്ക് ഷൂട്ട് ചെയ്ത് തന്നിട്ടുണ്ട്.
അതെ, വീഡിയോസ്
ഫസ്റ്റത്തെ കുറെ വീഡിയോസ് ഞാൻ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ മാത്രം ഷൂട്ട് ചെയ്യും. ആ സമയത്ത് നമ്മൾ അപ്പോഴൊന്നും നമുക്ക് ക്യാമറയും ഇല്ല കേട്ടോ, ഈ ഫോണിൽ തന്നെയാണ് ഷൂട്ട് ചെയ്യുന്നത്. അപ്പൊ അവന്റെ ഫോണ് നല്ലതായതുകൊണ്ടും പിന്നെ അവൻ കുട്ടികളെയൊക്കെ നന്നായിട്ട് മാനേജ് ചെയ്യും. അപ്പൊ അങ്ങനെ കൂടെ ആയിട്ട് അവിടെ പോകുമ്പോ ആദ്യത്തെ കുറച്ച് വീഡിയോസ് ഇവിടെ അങ്ങനെ അങ്ങനെ ക്ലിനിക്ക് കാര്യങ്ങൾ എൻ്റെ വീട്ടിൽ പോകുമ്പോൾ അത്രയും ദിവസങ്ങൾ ക്ലിനിക്കിൽ ഞാൻ പോകുന്നില്ല.
കുറെ വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ അങ്ങനെയൊക്കെ കുറച്ച് ഫ്രീ ടൈം കിട്ടും. അങ്ങനെയൊക്കെയാണ് അവിടെ നിന്ന് കുറച്ച് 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 വീഡിയോസ് ഒക്കെ ചെയ്ത് പിന്നെ നമ്മൾ ഓരോരോ സാധനങ്ങളായിട്ട് അപ്ഡേറ്റ് ചെയ്തു അല്ലേ. ആദ്യം നമുക്ക് ട്രൈപോഡും ഇല്ല.
ട്രൈപ്പോഡ് പോലും ഇല്ല. നമ്മൾ ബുക്കിന്റെ പുറത്തൊക്കെ ക്യാമറ ഫോൺ വെച്ചൊക്കെ ചെയ്തിരുന്നത്.
പിന്നെ
ബുക്ക് അട്ടിക്ക് വെച്ചിട്ട്, കാരണം മെഡിക്കൽ ബുക്സ് ഒക്കെ കാണാം ഭയങ്കര അട്ടിയുണ്ടാവും, ഭയങ്കര നല്ല തിക്കുള്ള ബുക്കാവും. അപ്പൊ അതിനൊക്കെ മേലെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടാണ് ക്യാമറ വെച്ചിരുന്നത്. പിന്നെ നമ്മൾ ട്രൈപ്പോഡ് വാങ്ങിച്ചു. അപ്പോഴും ലൈറ്റ് സെറ്റപ്പ് ഇല്ല. ലൈറ്റ് നല്ല ലൈറ്റുള്ള റൂം നോക്കി നമ്മൾ സെലക്ട് ചെയ്യും. വീട്ടിലൊക്കെ ആണെങ്കിലും ബാക്ക്ഗ്രൗണ്ട് നോക്കിയാൽ കാണാം. ഏറ്റവും കൂടുതൽ ലൈറ്റ് വരുന്ന റൂം നോക്കും. എന്നിട്ട് ആ റൂമിൽ നമ്മൾ പിന്നെ ഈ ട്രൈപ്പോഡിൽ ഫോൺ വെച്ചിട്ട് പോയി ഷൂട്ട് ചെയ്യും. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ നമ്മൾ സ്വന്തം ലൈറ്റ് സെറ്റപ്പ് ചെയ്തു. അതും പോരാണ്ട് വന്നപ്പോൾ നമ്മൾ റിംഗ് ലൈറ്റ് വാങ്ങിച്ചു. കുറച്ചുകൂടെ കഴിഞ്ഞപ്പോൾ അതൊക്കെ കുറെ കുറെ കാലങ്ങൾ കഴിഞ്ഞതിന് ശേഷം കേട്ടോ നമ്മൾ ഡോക്ടേഴ്സിന്റെ എണ്ണം കൂടി, അവരും വീഡിയോ ചെയ്യുന്ന രീതിയിലേക്ക് എത്തി. അപ്പൊ നമ്മൾ ഒരു മൈക്ക് വാങ്ങിച്ചു, ഒരു ക്യാമറ വാങ്ങിച്ചു.
ഇപ്പൊ നമുക്ക് ക്യാമറ ഉണ്ട് അല്ലേ?
ക്യാമറ നമ്മുടെ ക്യാമറയിലാണ് ഷൂട്ട് ചെയ്യുന്നത്. ലൈറ്റ് റിംഗ് ലൈറ്റ് നമ്മൾ വാങ്ങിച്ചു. ആ ഫുൾ സെറ്റപ്പിലേക്ക് നമ്മൾ മാറി. ഉടനെ തന്നെ നമ്മൾ പോഡ്കാസ്റ്റ് എന്ന രീതിയിൽ നമ്മൾ വീഡിയോസ് ചെയ്തു തുടങ്ങും. രണ്ട് ഡോക്ടേഴ്സ് ഇങ്ങനെ ഇരുന്നിട്ട് തന്നെ ഒരു കമ്മ്യൂണിക്കേഷൻ ചെയ്യുന്നു. അപ്പൊ ഒന്നുകൂടി ഈസി ആയിട്ട് നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും ആൾക്കാർ ചോദിക്കുന്ന ചോദ്യങ്ങൾ ആ ഡോക്ടറിനെ ചോദിച്ച് മറുപടി പറയുന്ന രീതിയിൽ ഒരു പോഡ്കാസ്റ്റ് സെറ്റപ്പിൽ നമ്മൾ ഉടനെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. അതാണ് നമ്മൾ അടുത്ത ഒരു പ്ലാൻ.
പിന്നെ ട്രൈപോഡ് നമുക്ക് ഫസ്റ്റ് തന്നത് ഉമ്മച്ചിയായിരുന്നു അല്ലെ? എൻ്റെ ഉമ്മച്ചിയായിരുന്നു. അത് കോളേജ് ടീച്ചറാണ്. അപ്പം ഓൺലൈൻ ക്ലാസ് എടുക്കാൻ വേണ്ടിയിട്ട് അന്ന് ആ ഒരു സമയത്ത് മേടിച്ച ട്രൈപോഡൊക്കെ ഉണ്ടായി. അപ്പൊ അതാണ് നമ്മൾ ഫസ്റ്റ് ട്രൈപോഡ്. അപ്പം ഉമ്മച്ചിക്ക് thanks. പിന്നെ ഞാനോടെ thanks പറയുന്നത്. കുറേ നമ്മൾ തുടക്കത്തിൽ നമ്മുടെ വീഡിയോസ് നല്ലപോലെ ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്ത കുറേ ആൾക്കാരുണ്ട്, നമ്മളെ കുറേ കസിൻസ്,
ഫൈറു, ഫാബി, ഹാമിദ, തെസ്നി,
പിന്നെ പിന്നെ എൻ്റെ കസിൻസ്,
പിന്നെ നസീം കസിനാണ്. നസീം ഒരുപാട് തവണ ക്യാമറ പിടിച്ചിട്ടുണ്ട്. എന്റെ ബ്രദർ, എന്റെ അനിയൻ ഫവാസ് ഒരുപാട് തവണ ക്യാമറ പിടിച്ച് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഷൂട്ട് ചെയ്യാൻ വേണ്ടി ക്യാമറ പിടിച്ചിട്ടുണ്ട്. ഫറുഹു പിന്നെ അവന് ഫോൺ തന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്.
പിന്നെ പിന്നെ ഇല്ലു അവള് ഷെയർ ചെയ്ത് നല്ല പ്രൊമോട്ട് ചെയ്ത്.
പിന്നെ ഇല്ലു ഒരുപാട് ഷെയർ ചെയ്തു, മാനസികമായിട്ടും ഒക്കെ സപ്പോർട്ട് ചെയ്ത് പ്രൊമോട്ട് ചെയ്ത ആൾക്കാരാണ്.
പിന്നെയുണ്ട് കുറേ ആൾക്കാർ, നമ്മളെ കുറേ കസിൻസ്.
നമ്മുടെ സ്റ്റാഫ് ഇവിടുത്തെ സരിത ചേച്ചി നമുക്ക് ക്യാമറ ഒരുപാട് ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
ഒരുപാട് കാലം നമ്മളെ ക്യാമറമാൻ
ക്യാമറ വുമൺ നമ്മളെ സരിത ചേച്ചിയായിരുന്നു.
ചേച്ചിയായിരുന്നു.
എന്റെയൊക്കെ മിക്ക വീഡിയോസും ചേച്ചിയാണ് ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. കാരണം ഞാൻ ക്ലിനിക്കിൽ നിന്നാണ് മിക്കവാറും ഷൂട്ട് ചെയ്തിട്ടുണ്ടാവുക. അതിനുശേഷം പിന്നെ നമുക്ക് സ്റ്റാഫായി തെസ്നി ഇപ്പൊ നമ്മുടെ സ്റ്റാഫാണ്. തെസ്നി ക്യാമറ ഒക്കെ സെറ്റ് ചെയ്യുന്ന സിറ്റുവേഷനിലൊക്കെ വന്നിട്ടുണ്ട്.
ഇടക്ക് കുറച്ച് വീഡിയോസ് എന്താണ് ഫൈത്താന്റെ മുത്തു
മുത്തു മുഖ്താർ അഹമ്മദ് ഞങ്ങളെ തുത്തൊരു മുത്തുമണിയാണ്. അപ്പൊ മോനതിനെ കുറെ റെഡി ആയിട്ടുള്ള മുത്തുണ്ട്.
എന്ത് പറഞ്ഞാലും എന്തിനും റെഡി ആയിട്ടുള്ള ഒരു മോനാണ്.
അപ്പം പുള്ളി കുറെ നമുക്ക് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
അപ്പൊ
പിന്നെ ഞങ്ങളെ പോലീസ് മാമൻ, ഒരേ ഒരു പോലീസ് മാമനാണ് ഞങ്ങൾക്കുള്ളത്. മുസ്ലിം ഡോക്ടറെ മാമനാണ് ലത്തീഫ്. ലത്തീഫ് ഒരുപാട് സപ്പോർട്ടാണ്, എല്ലാത്തിനും സപ്പോർട്ടാണ്. നമുക്ക് എങ്ങനെയൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യാൻ രീതിയിലൊക്കെ ഹെൽപ്പ് ചെയ്യും, ഷെയർ ചെയ്തിട്ടും സ്റ്റാറ്റസ് വെച്ചിട്ടൊക്കെ. അപ്പൊ പ്രത്യേകം നന്ദി പറയേണ്ട ആൾക്കാരാണ് അവരൊക്കെ.
പിന്നെ ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ സോറി, കുറേ ആൾക്കാർ. പിന്നെ നമ്മളെ തുടക്കം മുതലേ നമ്മളെ കൂടെയുള്ള കുറേ പേഷ്യൻസ് ഉണ്ട്. അതായത് എന്ത് വന്നാലും നമ്മളെടുത്ത് വരുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവരൊക്കെ പലപ്പോഴും വീഡിയോസ് ഷെയർ ചെയ്യലുണ്ട്. പിന്നെ ഇന്ന ടോപ്പിക് ചെയ്യുമോ എന്ന് പല ആൾക്കാരും ചോദിക്കാറുണ്ട്, വീഡിയോസ് ചോദിക്കാറുണ്ട്. അപ്പൊ അതിൽ നമ്മൾ പരമാവധി ട്രൈ ചെയ്യാറുണ്ട്, ചെയ്യാൻ പറ്റുന്ന ടോപ്പിക്സ് ഒക്കെ ചെയ്യാറുണ്ട്.
എല്ലാവർക്കും വിട്ടുപോയിട്ടുണ്ടാവും, ക്ഷമിക്കണം. എന്നിരുന്നാലും എല്ലാവർക്കും നന്ദി പറയണം. അപ്പം അങ്ങനെയൊക്കെയാണ് ഞങ്ങൾ ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. ഇന്നിപ്പോ ഞങ്ങൾ ഏറെക്കുറെ 9 ഡോക്ടേഴ്സ് ഉള്ള ഒരു ഗ്രൂപ്പാണ്. 9 ഡോക്ടേഴ്സ് ഉണ്ട്. അതിൽ മിക്കവരും 7-ലധികം ഡോക്ടേഴ്സ് വീഡിയോസ് ചെയ്യുന്നുണ്ട്, ഷൂട്ട് ചെയ്തിട്ടുണ്ട്, എഡിറ്റ് ചെയ്ത് നമ്മുടെ ചാനലിലും പല ചാനലുകളിലും നമ്മളിപ്പം ആരോഗ്യം പോലത്തെ ചാനലിൽ വീഡിയോസ് കൊടുക്കുന്നുണ്ട്, ബൈജൂസ് ബ്ലോഗ്സിൽ കൊടുക്കുന്നുണ്ട്, പോൺമോ ഹെൽത്തിൽ കൊടുക്കുന്നുണ്ട്. നമുക്ക് വേണ്ടി, അതായത് ഇത്തരം യൂട്യൂബ് ചാനലിലൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, നമുക്ക് വേണ്ടി നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയാണ് നമ്മളിപ്പോഴത്തെ കാര്യങ്ങൾ. വീഡിയോസിൽ നിന്ന് ഒരുപാട് പേര് എൻക്വയറി വരും, കൺസൾട്ടേഷൻ എടുക്കുന്നുണ്ട്. നമുക്ക് ഏറെക്കുറെ 21 കൺട്രീസ്, 21 രാജ്യത്ത് നമുക്ക് പേഷ്യൻസ് ഉണ്ട്. അവരൊക്കെ വീഡിയോസ് കണ്ടിട്ടാണ് കോൺടാക്ട് ചെയ്യുന്നത്. 21 രാജ്യത്തേക്ക് നമ്മൾ മെഡിസിൻസ് പാഴ്സൽ ചെയ്ത് അയച്ചു കൊടുത്തിട്ടുണ്ട്. അതൊക്കെ സന്തോഷമുള്ള കാര്യമാണ്. നമ്മുടെ ഒലീവ് ഹോമിയോപ്പതി തന്നെ ക്ലിനിക്ക് ഈ ഒരു കീശേരിയിൽ നിന്നും വളർന്ന് കേരളത്തിൽ മിക്ക സ്ഥലത്തേക്ക് നമ്മൾ മെഡിസിൻസ് അയക്കുന്നുണ്ട്. ഒക്കെ ഓൺലൈൻ വഴി കൺസൾട്ടേഷൻ എടുക്കാം. വളരെ ഈസിയാണ് ഇന്നത്തെ കാലത്ത്. നമുക്ക് പിന്നെ ഗൂഗിൾ മീറ്റ് വഴിയോ ഫോൺ കോൾ വഴിയൊക്കെ കൺസൾട്ട് ചെയ്യാൻ പറ്റും. അതിനുശേഷം മെഡിസിൻസ് നമ്മൾ അയക്കും. വളരെ റയറായിട്ട് കൺട്രീസേ ഉള്ളൂ ഹോമിയോപ്പതി മെഡിസിൻസ് അയക്കാൻ പറ്റാത്തത്. ഇപ്പൊ സൗദിയിലേക്കൊന്നും ആദ്യം നമുക്ക് അയക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇപ്പൊ നമ്മൾ സൗദിയിലേക്ക് തന്നെ പ്രോപ്പർ ആയിട്ട് രീതിയിൽ മെഡിസിൻസ് അയക്കുന്നുണ്ട്. Canada, UK, US, Netherland, Australia പോയിട്ടുണ്ട്, ഇസ്രായേലിൽ പോയിട്ടുണ്ട്, പിന്നെ അയർലൻഡിലേക്ക് ഒരുപാട്, അയർലൻഡിൽ ഒരുപാട് പേഷ്യൻസ് ഉണ്ട്.
ഇസ്രായേലിൽ പോയി, ജോർദാൻ, അയർലൻഡിൽ,
UK നമുക്ക് ഒരുപാട് പേഷ്യൻസ് ഉണ്ട്, US ഉണ്ട്,
പിന്നെ GCCയിലെ
GCCയിലെ എല്ലാ കൺട്രീസ്, ഒമാൻ, ഖത്തർ, പിന്നെ UAE എല്ലാം, മാൽദീവ്സിലേക്ക് പോയിട്ടുണ്ട്, മാൾട്ടയിലേക്ക് പോയിട്ടുണ്ട്, ചെക്കോസ്ലോവാക്യ പോയിട്ടുണ്ട്, സ്ലൊവേനിയ, നമ്മൾ കേൾക്കാത്തൊക്കെ രാജ്യങ്ങളാണ്.
മാൽദീവ്സ് ഉണ്ട്, മാൾട്ട, പിന്നെ ചെക്കോസ്ലോവാക്യ.
അവിടെ നിന്നൊക്കെ നമുക്ക് പേഷ്യൻസ് ഉണ്ട്. അതൊക്കെ സന്തോഷമാണ്. ഇപ്പം നമ്മളിപ്പോ ടിക്ടോക്കിൽ വീഡിയോസ് ചെയ്യുന്നുണ്ട്. ടിക്ടോക്ക് വഴിയൊക്കെയാവും വിദേശത്തുള്ള ആൾക്കാരും ഒരുപക്ഷെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ടുണ്ടാവുക. തൻവീർ, മിസ്റ്റർ തൻവീറാണ് നമുക്കത് പോസ്റ്റ് ചെയ്ത് തരുന്നത്. നമ്മളെ ആളായിട്ട് പിന്നെ UAE നിന്നാണ് തൻവീർ ഇതൊക്കെ പോസ്റ്റ് ചെയ്യുന്നത്. തൻവീറിന് ഒരുപാട് നന്ദി പറയുന്നുണ്ട്. തൻവീറിന് നന്ദി പറയാൻ വിട്ടുപോയ ഒരാളാണ്.
ആ
ഏറ്റവും കൂടുതൽ നന്ദി പറയേണ്ട ഒരാളിൽപ്പെട്ട ഒരാളാണ് നമ്മൾ തൻവീർ. തൻവീറെ thank you so much. Okay, ഈ ഒരു ഇതിലൊക്കെ എത്തിയിലൊക്കെ തൻവീറിന്റെ കൈക്കടത്തലുകൾ വർക്കൗട്ട് ആയിട്ടുണ്ട്.
ഇതിലൊക്കെ പാർട്ടിസിപ്പേഷൻ ഉണ്ട്.
ഓക്കെ, ഞങ്ങളുടെ പൊതുവെ ഒരു ഫോട്ടോഷൂട്ടോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും വീഡിയോ ഷൂട്ടൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മൾ വിളിക്കുന്നതാണ് ഉമേർ. ലെൻസ് വിസാർ എന്ന് പറഞ്ഞിട്ട് ഒരു ഇൻസ്റ്റാഗ്രാം പേജ് ഒക്കെ ഉണ്ട് ഉമേറിന്. അപ്പം ഉമേറും നമുക്ക് പുറത്തേക്കുള്ള വീഡിയോസ്, യൂട്യൂബ് ലൈക്ക് ബൈജൂസ് ബോക്സിനോ അല്ലെങ്കിൽ ആരോഗ്യത്തിനൊക്കെ കൊടുക്കുന്ന വീഡിയോസ് പലപ്പോഴും ഉമേറാണ് ഉമേറിന്റെ ക്യാമറ വെച്ചിട്ട് ഷൂട്ട് ചെയ്ത് തന്നിട്ടുണ്ട്. അപ്പൊ ഉമേറിനും നന്ദി പറയേണ്ടത് തന്നെയാണ്.
തുടക്കത്തിൽ ഫാസിൽ ഡോക്ടറും ഞാൻ മാത്രമായിരുന്നു വീഡിയോസ് ചെയ്തുകൊണ്ടിരുന്നുണ്ടായിരുന്നു. പിന്നെ നമ്മുടെ ഈ ഒരു ചാനൽ ഫസ്റ്റ് ആയിട്ട് എനിക്ക് തോന്നുന്നു വീഡിയോസ് ഇട്ട് തുടങ്ങിയത് അശ്മിത ഡോക്ടറിന്റെ ആണ്. അശ്മിത ഡോക്ടർ കുറേ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ട് പ്രസന്റ് ചെയ്യായിരുന്നു. ഇൻഷാ അല്ലാഹ് ഇനിയും നമ്മുടെ കൂടെ വീഡിയോസ് ചെയ്യും.
പിന്നെ ഹിബ, ഡോക്ടർ ഹിബ വന്നു.
ഡോക്ടർ ഹിബ, ഡോക്ടർ ഗാഥ വന്നു, പിന്നെ ഡോക്ടർ മുൻഷിദ വന്നു,
പിന്നെ മുൻഷിദ ഡോക്ടറുണ്ട്. പിന്നെ
ഡോക്ടർ അദീബ കുറച്ച് വീഡിയോസ് ചെയ്തിട്ടുണ്ട്.
ഇടയിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ടായിരുന്നു.
പിന്നെ
പിന്നെ നമ്മുടെ ഫോൺ മാനേജ് ചെയ്യുന്ന ജസീല ഡോക്ടറുണ്ട്, പിന്നെ ദിൽന ഡോക്ടറുണ്ട്.
ദില്ല ഡോക്ടറൊക്കെ നമ്മളെ കമന്റ്സ് റിപ്ലൈ കൊടുക്കാനൊക്കെ അങ്ങനെയൊക്കെ ആയിട്ട് അവർ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ദില്ല ഡോക്ടർ നമുക്ക് ക്യാമറ സെറ്റ് ചെയ്ത് തരും. നന്നായിട്ട് ക്യാമറ മാനേജ് ചെയ്യാൻ അറിയുന്ന ആളാണ്.
പലപ്പോഴും നിങ്ങൾ ചോദിക്കുന്ന മെസ്സേജസിനൊക്കെ ഇപ്പം റിപ്ലൈസ് തന്നുകൊണ്ടിരിക്കുന്നത് റീസെന്റ് ജസീല ഡോക്ടറാണ്. കമന്റ്സിന് റിപ്ലൈ തരാറുണ്ട് യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലും, പിന്നെ അതുപോലെ വാട്സപ്പിലും ഡൗട്ട്സിനൊക്കെ റിപ്ലൈ തരാറുണ്ട് ജസീല ഡോക്ടർ. ആദ്യം തുടക്കത്തിൽ അശ്മിത ഡോക്ടറായിരുന്നു.
എന്തെങ്കിലും സജഷൻസ് ഉണ്ടെങ്കിൽ അത് അറിയിക്കാം. നമ്മൾ ആ രീതിയിൽ തന്നെ വീഡിയോസ് ചെയ്യാനുള്ള ശ്രമങ്ങൾ നടത്തും. നമ്മുടെ കൺസൾട്ടേഷൻ കീശേരിയാണ്, മലപ്പുറം ജില്ലയിലാണ് ക്ലിനിക്ക് വരുന്നത്. Olive Homeopathy ക്ലിനിക്കാണ് പേര്. ഏറെക്കുറെ നമ്മളിപ്പോൾ 9 ഡോക്ടേഴ്സായിട്ടാണ് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നിങ്ങൾ ലോകത്തെവിടെയാണെങ്കിലും ഞങ്ങളുടെ കെയറും മെഡിസിനും നിങ്ങൾക്ക് അരികിലെത്തും. ടെൻഷൻ ആവാൻ വേണ്ട, നമ്മളിവിടുന്ന് അയച്ചു തരും. നമ്മൾ മെഡിസിൻസ് ഷിപ്പ് ചെയ്യാൻ പറ്റുന്ന ഏത് രാജ്യത്തെങ്കിലും നമ്മൾ മെഡിസിൻസ് അങ്ങോട്ട് അയച്ചു തരും. നമ്മൾ ഇതുവരെ വളരെ റയറായിട്ട് കുറച്ച് കൺട്രീസിലേക്ക് മാത്രമേ, എനിക്കൊന്നും റഷ്യയിലേക്ക് നമ്മൾ മെഡിസിൻസ് ഷിപ്പ് ചെയ്യാൻ പറ്റിയിട്ടില്ല. അതിന് കുറച്ച് കൺട്രീസിലേക്ക് മാത്രമേ നമുക്ക് മെഡിസിൻസ് അയക്കാൻ പറ്റാത്തുള്ളൂ. ബാക്കിയെല്ലാ ഓസ്ട്രേലിയക്ക് നമ്മൾ അയച്ചിട്ടുണ്ട്.
ഓസ്ട്രേലിയയിലൊക്കെ ആലോചിച്ചിട്ടുണ്ട്.
റഷ്യയിലേക്ക് പോയിട്ടില്ല ഇതുവരെ. അവിടെ റഷ്യയിൽ എന്തോ ഒരു മെഡിസിൻസ് പോകുന്ന എന്തോ ഇഷ്യൂസ് ഉണ്ട്. ബാക്കിയൊക്കെ നമുക്ക് അയക്കാൻ പറ്റുന്നതാണ്. ഞങ്ങളുടെ പൊതുവെ പറയുകയാണെങ്കിൽ തൈറോയ്ഡ് ഇഷ്യൂസ് നമ്മൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. പിന്നെ
തൈറോയിഡിനൊക്കെ ആക്ച്വലി കുറച്ച് നമ്മൾ വീഡിയോസ് ചെയ്യാനുള്ള ഒരു റീസൺ പല അസുഖങ്ങൾക്കും ഹോമിയോപ്പതിയിൽ ട്രീറ്റ്മെന്റ് ഉണ്ട് എന്നുള്ളത് തന്നെ പല ആളുകൾക്കും അറിയുന്നില്ല.
ആൾക്കാർക്ക് അറിയില്ല.
അപ്പോൾ അതിൽ വരുന്ന കേസാണ് പ്രത്യേകിച്ച് ഈ പറഞ്ഞ തൈറോയിഡൊക്കെ. തൈറോയിഡൊക്കെ നമുക്ക് ഹോമിയോപ്പതി യൂസ് ചെയ്തിട്ട് അടിപൊളിയായിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന അസുഖമാണ്. പിന്നെ PCOD,
PCOD ഒരുപാട് കേസുകൾ PCOD, infertility, പ്രത്യേകിച്ച് മെയിൽ ഇൻഫെർട്ടിലിറ്റി, അതിൽ അസൂസ്പെർമിയ പോലത്തെ കേസ് പോലും, എന്ന് വെച്ചാൽ ഒബ്സ്ട്രക്റ്റീവ് ആയിട്ടുള്ള അസൂസ്പെർമിയ പോലും നമുക്ക് നല്ല റിസൾട്ട് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
infertility,
ഒലിഗോസ്പെർമിയ, കൗണ്ട് കുറഞ്ഞ കേസിൽ മെയിൽ ഇൻഫെർട്ടിലിറ്റി നല്ല രീതിയിൽ നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും. സ്ത്രീകളിലെ PCOD നമുക്ക് നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പറ്റും. എൻഡോമെട്രിയോസിസ് നമുക്ക് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നുണ്ട്. അപ്പം ഹെയർ ഫോൾ നമ്മളിപ്പോൾ ട്രീറ്റ്മെന്റ് എടുക്കുന്നുണ്ട്. അലർജീസ് വളരെ കോമൺ ആയിട്ട് നമുക്ക് ഈസി ആയിട്ട് മാനേജ് ചെയ്യാൻ പറ്റുന്ന സംഗതിയാണ്. സൈനസൈറ്റിസ് നമുക്ക് മാനേജ് ചെയ്യാൻ പറ്റും.
കാരണം അലർജി, മൈഗ്രെയിൻ ഒക്കെ ഇൻക്യൂറബിൾ ആയിട്ട്, അതായത് ട്രീറ്റ് ചെയ്ത് മാറ്റാൻ പറ്റുന്ന അസുഖങ്ങൾ.
മാറ്റാൻ പറ്റില്ല എന്ന് പറയുന്ന അസുഖമാണ്. പക്ഷെ അതൊക്കെ നമ്മൾ മെഡിസിൻസ് മാക്സിമം ഒരു 6 മാസമൊക്കെ കഴിച്ചാൽ തന്നെ കംപ്ലീറ്റ്ലി മെഡിസിൻസ് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലേക്ക് എത്താറുണ്ട്. തൈറോയ്ഡ് കേസസിലും ആ രീതിയിൽ നമുക്ക് ഏറെക്കുറെ എത്താൻ പറ്റുന്നുണ്ട്. അതാണ് നമ്മൾ മെഡിസിൻസിനില്ലാതെ തൈറോയ്ഡ് മാനേജ് ചെയ്ത് പോകാൻ പറ്റുന്ന രീതിയിലേക്ക് എത്തുക എന്നുള്ളതാണ്. അപ്പൊ അതൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. അത്തരം കേസാണ് മിക്കതും നമുക്ക് വിദേശത്തു നിന്നൊക്കെ വരുന്നതും. അവർക്ക് നല്ല റിസൾട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ട്.
PCODക്കൊന്നും മരുന്നില്ല അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഇല്ല എന്ന് പറയുന്നിടത്തു നിന്നാണ് നമ്മൾ ഈ ഒരു മാനേജ് ചെയ്ത് നല്ല രീതിയിൽ എന്താണോ അവരുടെ എയിം. അതായത് ചില ആളുകൾക്ക് പീരിയഡ്സ് കറക്റ്റ് ആക്കാനായിരിക്കും, ചില ആളുകൾക്ക് വെയിറ്റ് മാനേജ് ചെയ്യാനായിരിക്കും, ചില ആളുകൾക്ക് കുട്ടികൾ ഉണ്ടാവാനായിരിക്കും. അപ്പൊ ഏതാണെങ്കിലും നമുക്ക് പോസിബിൾ ആണ്.
ആ രീതിയിൽ നമ്മളത് മാനേജ് ചെയ്തിട്ട് റെഡിയാക്കി കൊടുക്കാൻ പറ്റാറുണ്ട്.
അപ്പം അത്തരം സിറ്റുവേഷൻസിലൊക്കെ ബുദ്ധിമുട്ട് നിൽക്കുന്ന ആൾക്കാണെങ്കിൽ നമ്മളെ കോൺടാക്ട് ചെയ്യാം, കൺസൾട്ടേഷൻ എടുക്കാം.
ഇനി വീഡിയോ കാണുന്ന ഹോമിയോപ്പതി ഡോക്ടേഴ്സ് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾ വർക്ക് ചെയ്യുകയാണെങ്കിൽ നല്ല അടിപൊളിയായിട്ട് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് ഇപ്പം നീറ്റൊക്കെ എക്സാമൊക്കെ കഴിഞ്ഞ് നിൽക്കുന്ന ഒരു സമയമാണ്. ഈ ഒരു കരിയറിലേക്ക് വരണമെന്ന് തന്നെ പലപ്പോഴും
ഹോമിയോപ്പതി ചെയ്യണോ വേണ്ടേ, ഹോമിയോപ്പതി ഒരു എന്താ പറയുക കരിയറായിട്ട് നമുക്ക് എടുക്കാൻ പറ്റുമെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്.
ഫിനാൻഷ്യലി നമുക്ക്
ഏത് കോഴ്സ് എടുത്താലും അതിൻ്റെതായ റിസ്കുകളുണ്ട്. ഇപ്പൊ MBBS കഴിഞ്ഞാലും ഒരു PG ചെയ്യണം, PGക്ക് വീണ്ടും പ്രിപ്പയർ ചെയ്യണം. അതും കിട്ടിക്കഴിഞ്ഞാലും ഓക്കെ, കിട്ടിയില്ലെങ്കിൽ എന്താ, എല്ലാത്തിലും അതിൻ്റെതായ റിസ്കുകളുണ്ട്.
റിസ്ക് എല്ലാത്തിലും റിസ്ക്
നമ്മൾ വർക്ക് ചെയ്യാൻ തയ്യാറാണോ, നമ്മൾ ആഗ്രഹിച്ച സ്ഥലത്തെത്തും. നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യണം, കുറച്ച് സമയമൊക്കെ നമ്മൾ അതിന് സ്പെൻഡ് ചെയ്യേണ്ടി വരും, കുറച്ച് വിഷമങ്ങൾ നമ്മൾ സഹിക്കേണ്ടി വരും, നമ്മൾ എഫേർട്ട് ഇടേണ്ടി വരും. ഇതൊക്കെ നമുക്ക് തയ്യാറാണെങ്കിൽ ഹോമിയോപ്പതി നല്ലൊരു കരിയറാണ്.
ഹോമിയോപ്പതിയിലും നല്ല കരിയറാണ്. നല്ല രീതിയിൽ നമുക്ക് ഫിനാൻഷ്യലി ഉണ്ടാക്കാൻ പറ്റും, സോഷ്യലി ഉണ്ടാക്കാൻ പറ്റും, എല്ലാതും ചെയ്യാൻ പറ്റും. സോഷ്യൽ റെപ്യൂട്ടേഷനും നന്നായിട്ടുണ്ടാകും. എന്നാൽ
നമുക്ക് ആൾക്കാർക്ക് കിട്ടുന്ന അക്സെപ്റ്റൻസ് ഒക്കെ കൂടും. ഒരു നല്ല കരിയർ എന്ന് വെച്ച് നോക്കുമ്പോൾ നല്ല കരിയർ തന്നെയാണ്. എല്ലാ കരിയർ പോലെയും നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യാൻ തയ്യാറാവണം, അത്രയേ ഉള്ളൂ.
കംഫർട്ടബിൾ ആയിട്ട് നമുക്ക് പ്രാക്ടീസ് ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ സൗകര്യങ്ങൾ ഹോമിയോപ്പതിയിലുണ്ട്. പക്ഷെ വെറുതെ ഒന്നും ഉണ്ടാവില്ല. ഏതാണെങ്കിലും അതിന് അതിൻ്റെതായ റിസ്കുകളുണ്ട്. ഇപ്പൊ വീഡിയോ പ്രിപ്പറേഷൻസ് ഒക്കെ തുടക്കകാലത്തിൽ നമ്മൾ ഉറക്കമൊഴിച്ചിട്ടൊക്കെയാണ് ഞാൻ ചെയ്യാറുണ്ടായിരുന്നു.
വെറുതെ ഈ സാധനം കിട്ടില്ല. നമ്മൾ
കാര്യം
ഇവിടെ എനിക്ക് ഓർമ്മയുണ്ട്, പിന്നെ 12:30 1 മണിക്കൊക്കെ വീഡിയോക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയം ഓർമ്മയുണ്ട്. കാരണം ഒരു കുട്ടിയുണ്ട്, ഈ പാലൊക്കെ കൊടുത്ത് കുട്ടീനെ ഉറക്കിയിട്ട് വേണം ബാക്കി സമയം വേണം ഇത് പ്രിപ്പയർ ചെയ്യാൻ. മാത്രമല്ല നമ്മൾ വീഡിയോസ് ചെയ്ത് ഒരുപാട് ഓൺലൈൻ കൺസൾട്ടേഷൻസ് വരും. ഇവിടെ ഓൺലൈൻ കൺസൾട്ടേഷൻ നമ്മൾ കൺസൾട്ടേഷൻ ചെയ്യണം, അപ്പൊ പേയ്മെന്റ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ കൺസൾട്ടേഷൻ സമയം കിട്ടാൻ തന്നെ ചെയ്യണം. അതൊക്കെ കഴിഞ്ഞിട്ട് വേണം ബാക്കി വീഡിയോസ് പ്രിപ്പയർ ചെയ്യാൻ. പലപ്പോഴും രാത്രി 1 മണിക്ക് വരെയൊക്കെ പ്രിപ്പയർ ചെയ്ത സമയങ്ങൾ ഇവർക്ക് ഉണ്ടായിട്ടുണ്ട്. ഞാനും പലപ്പോഴും ആ രീതിയിൽ നമ്മൾ പ്രിപ്പയർ ചെയ്ത് പ്രസന്റ് ചെയ്യുമ്പോഴേ നമുക്കത് കേൾക്കുന്നവർക്ക് സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുള്ളൂ. സാധാരണ ഡോക്ടേഴ്സ് ആകുമ്പോൾ നമ്മൾ മെഡിക്കൽ ടേംസ് ഒക്കെ യൂസ് ചെയ്തിട്ടാണ് ഒരു വീഡിയോ ചെയ്യുന്നത് വെച്ചാൽ ഇത് കേൾക്കുന്നവർക്ക് മനസ്സിലാവില്ല അതിന് മലയാളം എന്താണ്, നാട്ടിൽ എന്താണ് അവർ പറയുന്നത്. അപ്പൊ ആ വാക്കൊക്കെ നമ്മൾ പഠിക്കണം. നമ്മൾ ജോയിന്റ് പെയിൻ എന്ന് പറഞ്ഞാൽ നല്ലൊരു ശതമാനം ആൾക്കാർക്ക് മുട്ടുവേദന അല്ലെങ്കിൽ ജോയിന്റ്സിന്റെ പെയിൻ നമുക്ക് മനസ്സിലാവില്ല. തൈറോയ്ഡ് അസുഖങ്ങൾ, ഹൈപ്പോ തൈറോയിഡിസം അല്ലെങ്കിൽ ഹാഷിമോട്ടോസ് തൈറോയിഡൈറ്റിസ്, അതൊന്നും ആൾക്കാർക്ക് മനസ്സിലാവില്ല. അപ്പൊ അതെങ്ങനെ നമുക്ക് പ്രസന്റ് ചെയ്യണം, അപ്പം നല്ല മലയാളത്തിൽ ഒരു പ്ലെയിൻ ലാംഗ്വേജ് പ്രസന്റ് ചെയ്യണമല്ലോ. അപ്പൊ അതൊക്കെ പ്രിപ്പറേഷന്റെ ഭാഗമായിട്ട് വരുന്ന കാര്യങ്ങളാണ്. അപ്പം അങ്ങനെ കുറച്ച് എഫേർട്ടൊക്കെ ഇട്ട്
വർക്ക് ചെയ്യാൻ നമ്മൾ റെഡി ആണെങ്കിൽ ഹോമിയോപ്പതി നല്ല കരിയർ ഓപ്ഷനാണ്.
ആണ് ഇതാ
അത് ഡോക്ടേഴ്സിനോട് പറഞ്ഞതാട്ടോ ഇത്.
ഈ കാര്യങ്ങളൊക്കെ.
ഇപ്പൊ പറഞ്ഞ കുറച്ച് കാര്യങ്ങൾ, അതായത് BHMS പഠിക്കാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ എൻട്രൻസ് എഴുതി അതിലേക്ക് എത്തിപ്പെടുന്ന കുട്ടികൾ പല രീതിയിൽ BHMS പഠിക്കുന്ന ആളുകൾ വരും. അപ്പൊ അങ്ങനെ കുറച്ച് റാങ്ക് കുറഞ്ഞു അതിന്റെ പേരിലൊക്കെ BHMS opt ചെയ്യേണ്ടി വരുമ്പോൾ കുട്ടികൾക്ക് കൺഫ്യൂഷൻ ഉണ്ട്, ഇത് ചെയ്യാൻ പറ്റുമോ, ചെയ്ത് കഴിഞ്ഞിട്ട് എന്തെങ്കിലും കാര്യമുണ്ടോ. കാര്യമുണ്ടോ എന്ന് വെച്ചാൽ നമ്മൾ വർക്ക് ചെയ്യാൻ റെഡി ആണെങ്കിൽ കാര്യമുണ്ട്.
മടി പിടിച്ചിരിക്കുകയാണെങ്കിൽ ഒരു രക്ഷയുണ്ടാവില്ല.
ഒന്നുമില്ല, എല്ലാ
അത് ഏത് കരിയർ ആണെങ്കിലും അങ്ങനെ കേട്ടോ. ഏത് കോഴ്സ് നിങ്ങൾ ചെയ്തിപ്പം എന്ത് കോഴ്സാണെങ്കിലും അത് ചെയ്ത് നമ്മൾ അതിൻ്റെതായിട്ട് രീതിയിലൊരു എഫേർട്ട് ഇടാൻ തയ്യാറായിട്ടില്ലെങ്കിൽ നമുക്ക് റിസൾട്ട് ഉണ്ടാവില്ല, അത്രയേ ഉള്ളൂ.
അപ്പം ഇത്രയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി എന്തെങ്കിലും സംശയങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റിൽ ചോദിക്കാം, നമ്മൾ റിപ്ലൈ തരും. ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം അല്ലേ?
അപ്പൊ വീണ്ടും വീണ്ടും എല്ലാവരോടും thank you so much.
വീണ്ടും thank you so much.
അപ്പൊ അടുത്ത ഹെൽത്ത് വ്ളോഗിൽ കാണാം.
Bye bye. അടുത്ത
ഇങ്ങനത്തെ വ്ളോഗ്സ് നമുക്ക് അധികം സെറ്റ് ആവില്ലെന്ന് തോന്നുന്നു.
ശീലമില്ല നമ്മളിങ്ങനെ ചെയ്യാൻ. ഇനി നമുക്ക് പോഡ്കാസ്റ്റ് പോലെ നമ്മൾ ചെയ്യാൻ പ്ലാൻ ഉണ്ട്. രണ്ട് ഡോക്ടേഴ്സിന് ഒരുമിച്ച് ഇരുന്നിട്ട് ചെയ്യാൻ ഒരു പ്ലാൻ ഉണ്ട്. നമ്മളിവിടെ തന്നെ സ്റ്റാർട്ട് ചെയ്യും. ബാക്കിയുള്ള വീഡിയോസ് പഴയ പോലെ തുടരും. ഹെൽത്ത് ടോപ്പിക്കും അല്ലെങ്കിൽ അന്നത്തെ കാലത്ത് റിലവൻ്റ് ആയിട്ടുള്ള എല്ലാ ടോപ്പിക്കും നമ്മൾ വീഡിയോസ് ചെയ്തിരിക്കും.
പ്രഗ്നൻസി വീഡിയോസ് ഉണ്ടാവും.
അപ്പം നമ്മൾ വീഡിയോസിനെ കാത്തിരിക്കാം. എന്ത് ഹെൽത്ത് ഇഷ്യൂസ് വന്നാലും അത് നമ്മൾ അറിയിക്കാം. നമ്മളത് വീഡിയോ ചെയ്യേണ്ടതാണ്, നമ്മൾ ചെയ്തിരിക്കും. അപ്പൊ ഇത്രയൊക്കെ പറഞ്ഞ് നമ്മൾ ഈ video wind up ചെയ്യുന്നു.
Take care, bye bye.
Thank you so much. Bye bye. Have a good day.